അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സക്കാത്തുൽ fitr അഥവാ fitr സകാത് വർഷാവർഷം നമ്മൾ കൊടുക്കുന്നവരാണെങ്കിലും ചിലർക്കെങ്കിലും സംശയങ്ങളുണ്ടാവും. അത് ദൂരീകരിക്കാനും പൂർണ്ണ രൂപം കിട്ടാനുമാണ് പറയുന്നത്. ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പുണ്യം എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അത് ചെയ്യുക. ചുരുക്കി പറയാം, മുഴുവൻ കേൾക്കാതെ നിങ്ങൾ പോകരുത്. നിങ്ങളെ സംശയങ്ങൾക്കുള്ള, നിങ്ങൾക്കില്ലാത്ത സംശയങ്ങൾക്ക്, അതായത് ചില കാര്യങ്ങൾ ചോദ്യം സംശയങ്ങൾ തന്നെ നമ്മൾ ഇങ്ങനെ കേൾക്കുമ്പോഴേക്കും അറിയാം, അതിനുള്ള ഉത്തരം കൂടി ഇതിൽ വരും ഇൻഷാ അള്ളാഹ്. സക്കാത്തുൽ ബദൻ ഹിയ സക്കാത്തുൽ fitr. സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേരാണ് സക്കാത്തുൽ ബദൻ, ശരീരത്തിൻ്റെ സക്കാത്ത്. തജിബു അലാ കുല്ലി ഹുറിൻ, സ്വതന്ത്രരായ എല്ലാ ആളുകൾക്കും അത് നിർബന്ധമാണ്. ബി ഗുറൂബി ഷംസ ലൈലത്തുൽ fitr, ramadan ഇൻ്റെ അവസാനത്തെ ദിവസം, അന്നത്തെ സൂര്യ അസ്തമയം തൊട്ടാണ് ഇത് നിർബന്ധമാകുന്നത്. സൂര്യാസ്തമയം തൊട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പും അസ്തമിച്ച തൊട്ട് പിറകെയും ജീവിക്കാൻ കഴിഞ്ഞ ആൾക്ക് മാത്രം ആണ് ഇത് നിർബന്ധമാവുന്നത്. അതായത് പിന്നെ ഫിത്തറിൻ്റെ രാത്രി അഥവാ ഷവ്വാലിൻ്റെ രാത്രി പിറക്കുകയാണല്ലോ, അതിൻ്റെ ആ പകൽ പിറക്കുകയാണ്. അപ്പോൾ അത് ramadan ഇൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിച്ച ആ സമയത്ത് ആണ് ഇത് നിർബന്ധമാകുന്നത്. ആ സമയത്ത് അയാൾ എവിടെയാണോ, ഇപ്പോൾ അയാൾ യാത്രയിലാണെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്ത് ഏതെങ്കിലും സ്ഥലത്തെത്തിക്കണമെങ്കിൽ ആ സ്ഥലത്തായിരിക്കും ഇത് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് അതിൻ്റെ പിന്നെ നിബന്ധന. ആ സമയത്ത് അയാൾ ഹയാത്തിലുണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ ആ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പും ആ അസ്തമിച്ചതിന് ശേഷവും അയാളുടെ ഹയാത്തിലുണ്ടായിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ ആ ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് മരണപ്പെട്ടു പോയ ഒരാൾക്ക് fitr സകാത്ത് കൊടുക്കണ്ട. കാരണം ആ അസ്തമയത്തിന് ശേഷം അയാൾ ജീവിച്ചിരിപ്പില്ലല്ലോ. എന്നാൽ അസ്തമയത്തിന് ശേഷം മരണപ്പെട്ട ആൾക്ക് സക്കാത്ത് കൊടുക്കുകയും വേണം. കാരണം മുമ്പും ശേഷവും അയാൾ ജീവിച്ചിരിപ്പുണ്ട്. അസ്തമയത്തിന് മുമ്പ് ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് fitr സകാത്ത് കൊടുക്കണം. കാരണം മുമ്പും ശേഷവും ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ട്. അസ്തമയത്തിന് ശേഷമാണ് കുട്ടി ജനിച്ചതെങ്കിൽ fitr സകാത്ത് കൊടുക്കേണ്ടതില്ല. കാരണം അസ്തമയത്തിന് മുമ്പ് ആ കുട്ടി ജീവിച്ചിട്ടില്ലല്ലോ. സംശയമുള്ളവർക്ക് ചോദിക്കാം. അൻ നഫ്സിഹി, സ്വന്തം ശരീരത്തിനെ തൊട്ടും അൻ കുല്ലി മുസ്ലിമീൻ തൽസമുഹു നഫഖത്തുഹു, തനിക്ക് ചെലവിന് കൊടുക്കുന്ന നിർബന്ധമായ എല്ലാ മുസ്ലിങ്ങളെ തൊട്ടും. അപ്പം തൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ ഉപ്പയോ ഒക്കെ കാഫറായിട്ടുണ്ട്, അവരൊക്കെ മുസ്ലിമായതാണ്, എന്നാൽ കാഫറായ മൂപ്പിയാണെങ്കിൽ അവരുടെ fitr സകാത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ഇൻ ഫളലത്ത്, അത് അവശേഷിച്ചാൽ അൻ ഖൂത്തി നഫ്സിഹി, തൻ്റെ ശരീരത്തിനുള്ള ഭക്ഷണത്തിനെ തൊട്ടും വ മമൂനിഹി, താൻ ചെലവിന് കൊടുക്കുന്ന നിർബന്ധമായ തൻ്റെ ഭാര്യ, ചെറിയ മക്കൾ, വലിയ മക്കൾ, അതുപോലെ തന്നെ തൻ്റെ മാതാവ്, പിതാവ്, ഇവരൊക്കെയാണ് തൻ്റെ ആശ്രിതർ. അവർക്ക് പിന്നെ ചെലവിന് കൊടുക്കാനുള്ളതും കൂടി തൻ്റെ കയ്യിലുണ്ടാവണം. എന്നിട്ട് മിച്ചം വന്നതേ കൊടുക്കേണ്ടതുള്ളൂ. ലൈലത്തുൽ ഈദി വയോമുഹു, പെരുന്നാളിൻ്റെ രാത്രിയും പകലും അഥവാ 24 മണിക്കൂർ.
ആ 24 മണിക്കൂറിന് ആവശ്യമായ പിന്നെ ഭക്ഷണം, വ അൻ മൽബസിൻ വസ്ത്രം, വ മസ്കനിൻ പാർപ്പിടം. പാർപ്പിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടക വീട്ടിലാണെങ്കിൽ ചിലർ അവിടെ വീട് പണിയുന്നുണ്ടാകും, തൽക്കാലം വാടക വീട്ടിൽ താമസിക്കാരം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ആവശ്യാർത്ഥക സൗകര്യത്തിന് വേണ്ടിയിട്ട് ആഡംബരത്തിന് വേണ്ടി വാടക വീട്ടിൽ താമസിക്കുന്ന അവരൊക്കെ എന്തായാലും കൊടുക്കണം. എന്നാൽ താമസിക്കാൻ ഒരു കിടപ്പാടമില്ലാതെ സ്ഥലം പെരയൊന്നുമില്ല, വാടക കൊടുത്ത് നയിച്ച് അധ്വാനിച്ചുണ്ടാക്കി അടങ്ങാറ് എങ്ങോട്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകൾ പിന്നെ fitr സകാത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. വ ഖാദിമുൻ യഹ്താജു ഇലൈഹ, വേലക്കാരനെ, സേവകരെ, സെർവൻറ്റിന് ആവശ്യമുള്ള ആളുകൾക്ക് അതിനുള്ള വകയും കൂടി കഴിച്ചിട്ടുള്ളവർ കൊടുത്താൽ മതി എന്നാണ് അഭിപ്രായം. വകദാ അന്യ ദൈനിഹി, പ്രബലമായ അഭിപ്രായത്തിൽ കടം പിന്നെ ഉള്ള ആളുകൾ, കടം വീട്ടാനുള്ള പറമ്പും പാടം മുതലൊക്കെ അവിടെ ഉണ്ട്, ആഭരണമല്ല. ആഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയ്ക്ക് ധരിക്കാൻ അനുയോജ്യമായ ആഭരണം അത് വിറ്റുകാണ്ട് കടം വീട്ടണം എന്നൊന്നുമില്ല, അത് ഇതിൽ പെടുകയില്ല. അതിനപ്പുറം ഉണ്ടെങ്കിൽ അത് പെടുകയും ചെയ്യും സക്കാത്തിൻ്റെ മുതലൊക്കെ എത്തിക്കഴിഞ്ഞാൽ. അപ്പം ഒരുപാട് കടമുള്ള ഒരാളാണ് എങ്കിൽ അയാൾക്ക് fitr സക്കാത്ത് കൊടുക്കേണ്ടതില്ല. കാരണം അയാൾക്ക് പിന്നെ ആ കടവും കഴിഞ്ഞിട്ട് മികച്ചത് ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിലേ കൊടുക്കേണ്ടതുള്ളൂ. നേരെ മറിച്ച് കടം വീട്ടാനുള്ള വക അയാൾക്കുണ്ടെങ്കിൽ ധനമായിട്ടോ അല്ലെങ്കിൽ വേറെ നിലക്ക് പാടോ പറമ്പൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കടം വിഷയമില്ല എന്നതാണ് പ്രബലമായ അഭിപ്രായം. എന്നാൽ കടമുണ്ടെങ്കിലും സക്കാത്ത് കൊടുക്കണമെന്നൊരു അഭിപ്രായം കൂടി ഉണ്ട് കേട്ടോ. വയ്യ സോഅൻ അൻ കുല്ലി വാഹിദിൻ, ഓരോരുത്തരും ഒരു സോറിന് 4 മുദ്ദാണ്. അഥവാ ഒരു മുദ്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 800 മില്ലിയാണ്, 800 മില്ലി. അപ്പം 4 മുദ്ദ് എന്ന് പറഞ്ഞാൽ പിന്നെ 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ്. അപ്പോൾ അത് കിലോ കണക്കിൽ വരികയാണെങ്കിൽ പല അളവായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ പിന്നെ എന്താ പറയുക, സോയൻ്റെ പാത്രം വാങ്ങാൻ കിട്ടും, അതിൽ നിന്ന് കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. 2.5 കിലോക്കാണ് കൊടുക്കുന്നതെങ്കിലും 3 കിലോ കൊടുത്താലേ അവർ പിന്നെ അതിൽ തത്തുല്യമായ പിന്നെ അളവാകുള്ളൂ എന്ന് പണ്ഡിതന്മാരൊക്കെ വറായ സൂക്ഷ്മത കൊണ്ട് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഒരു 3 കിലോ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മിൻ ഗാലിബി ഖൂത്തി ബലഹി, തൻ്റെ നാട്ടിലെ പിന്നെ സാധാരണ ഭക്ഷണത്തിൽ നിന്നാണ് കൊടുക്കേണ്ടത്. പിന്നെ അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ ഇവിടെ നാട്ടിലൊക്കെ അരിയാണ്. ഇനി വേറെ പിന്നെ ഗോതമ്പോ ചോളമൊക്കെ നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങുന്ന ആൾക്ക് കൂടി തൃപ്തി ഉണ്ടെങ്കിൽ അത് പിന്നെ അനുവദനീയമാകും എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ലാ യജിബുൽ ഫിത്രത്തു ബിമാ ഹദസ ബഅദൽ ഖുറൂബി മിൻ നഹ്വി വിലാദത്തിൻ വ നിക്കാഹിൻ വലാ തസ്ഖുദ് ബിമാ യഹദസു ബഅദഹു മിൻ നഹ്വി മൗത്തിൻ വ തലാഖിൻ. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വലാ തജിബ് അൻ സൗജത്തിൻ നാഷിദത്തിൻ, പിണങ്ങി നിൽക്കുന്ന ഭാര്യയ്ക്ക് fitr സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ബൽ തജിബ് അലൈഹ, പിണങ്ങി നിൽക്കുന്ന ഭാര്യയാണെങ്കിൽ അവളുടെ സക്കാത്ത് അവളാണ് കൊടുക്കേണ്ടത്. വല അൻ ഗനിയത്തിൻ, സമ്പന്നയായ ഭാര്യയാണെങ്കിലും തഹത്ത മുഅ്സിറിൻ, ഭർത്താവ് സമ്പന്നനല്ല ദരിദ്രനാണ്, ഭാര്യ സമ്പന്നയാണെങ്കിൽ ബൽ തുസന്നുലഹ, ആ പെണ്ണിൻ്റെ സക്കാത്ത് അവൾക്ക് കൊടുക്കൽ സുന്നത്തുണ്ട്. സമ്പന്നയായ ഭാര്യ അവളുടെ സക്കാത്ത് അവൾക്ക് കൊടുക്കലാണ് സുന്നത്ത്. വല അൻ വലദിൻ സഗീരിൻ, ഒനിയിൻ, സമ്പന്നനായ ചെറിയ കുട്ടിയുടെ സക്കാത്തും അവന് കൊടുക്കൽ നിർബന്ധമില്ല. ഫതജിബു മിൻ മാലിഹി, അത് ആ ചെറിയ കുട്ടി സമ്പന്നനാണെങ്കിൽ ആ കുട്ടിൻ്റെ മുതലൊന്ന് എടുത്തു കൊടുക്കണം. വല അൻ കബീരിൻ ഖാദിരിൻ അലാ കസ്ബിൻ, പിന്നെ സമ്പന്നനായ അധ്വാനിക്കാൻ അല്ലെങ്കിൽ അധ്വാനിക്കാൻ കഴിവുള്ള വലിയ കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ചെലവിന് കൊടുക്കൽ പിതാവിന് നിർബന്ധമില്ലാത്തതുപോലെ ആ പിന്നെ വലിയ കുട്ടിൻ്റെ fitr സക്കാത്ത് കൊടുക്കലും നിർബന്ധമല്ല. എന്ന് മാത്രമല്ല, ആ വലിയ കുട്ടീൻ്റെ fitr സക്കാത്ത് ഇനി ഉപ്പ അഥവാ രക്ഷിതാവ് കൊടുക്കാൻ തോന്നുകയാണെങ്കിൽ അവൻ്റെ സമ്മതമില്ലാതെ കൊടുത്താൽ അത് ശരിയാവുക കൂടെ ഇല്ല എന്ന് മസാലുണ്ട്. ലാക്കിൻ തജിബു അലൈഹി, ഇവിടെ ആ പിന്നെ അധ്വാനിക്കാൻ കഴിവുള്ള സമ്പന്നനായ കുട്ടിക്കാണ് അവൻ്റെ സക്കാത്ത് നിർബന്ധമുള്ളത്. വല അൻ മമൂനിൻ കാഫിരിൻ, താൻ ചെലവിന് കൊടുക്കുന്ന നിർബന്ധമായ ആളാണ്, പക്ഷേ കാഫിറായ ആളാണെങ്കിൽ അയാൾക്ക് fitr സക്കാത്ത് കൊടുക്കേണ്ടതില്ല, നമ്മൾ നേരത്തെ പറഞ്ഞു. വല അൻ മുർത്തദ്ദീൻ, ഇസ്ലാമിൽ നിന്ന് പുറത്തു ആളും കൊടുക്കേണ്ടതില്ല. ഇല്ല ഇതായാലും ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നാൽ ഒഴികെ, ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നാൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫിത്രത്ത് വലത് സിന, വ്യഭിചാരത്തിലുണ്ടായ കുട്ടീൻ്റെ സക്കാത്ത് അല ഉമ്മിഹി, ഉമ്മയാണ് കൊടുക്കേണ്ടത്, കാരണം അതിന് പിതാവില്ലല്ലോ ഷറൈൻ്റെ വീക്ഷണത്തിൽ. പിന്നെ ചുരുക്കി പറയണം, അപ്പോൾ വക്തു അദാഇഹ, ഈ fitr സക്കാത്ത് കൊടുക്കേണ്ട സമയം എപ്പോഴാണ്? മീൻ വക്തിൽ വുജൂബി, അത് നിർബന്ധമായ സമയം മുതൽ, അഥവാ പിന്നെ പെരുന്നാൾ ഷവ്വാലിൻ്റെ ദിവസം പിറന്നത് മുതൽ, അഥവാ ramadan ഇൻ്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നത് മുതലാണല്ലോ ഇത് നിർബന്ധമാകുന്നത്. ഇലാ ഖുറൂബി യൗമിൽ ഫിത്രി, പിന്നെ പെരുന്നാളിൻ്റെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നത് വരെ സമയമുണ്ട്. വയജൂസ് തഅജീലുഹ, എങ്കിലും അത് പെട്ടെന്ന് കൊടുക്കൽ ജായിസാണ്. മിൻ അവ്വൽ ramadan, ramadan ആദ്യം മുതൽക്ക് തന്നെ കൊടുക്കാം. പക്ഷേ വാങ്ങുന്ന ആൾ വാങ്ങാനും കൊടുക്കുന്ന ആൾ കൊടുക്കാനും ഇത് യഥാർത്ഥത്തിൽ നിർബന്ധമാകുന്ന സമയം എപ്പോഴാണ്? ramadan ഇൻ്റെ അവസാനത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്ന സമയത്തല്ലേ. ആ സമയത്ത് ഈ ramadan ഇൻ്റെ ആദ്യം കൊടുത്ത ആൾ കൊടുക്കാനും വാങ്ങാനും അർഹത ഉണ്ടെങ്കിലേ ഇത് ഇവിടെ സാധുവാകുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അയച്ചങ്ങന്ന് അവകാശപ്പെട്ടവർക്ക് കൊടുക്കേണ്ടി വരും. വൈക്രോ തഹറുഹ, ഇത് വൈകിപ്പിക്കൽ കറാത്താണ്. സ്വലാത്തിലേതി പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് വൈകിപ്പിക്കൽ കറാത്താണ്. പെരുന്നാൾ നിസ്കാരം വരെയൊക്കെ കൊടുക്കാനുള്ള ടൈമുണ്ട്. ഈ പിന്നെ തലേന്ന് രാത്രി അഥവാ പിന്നെ സൂര്യൻ അസ്തമിച്ച സമയം മുതൽ ഇത് നിർബന്ധമാകുമല്ലോ. അവിടെ മുതൽ പിറ്റേന്ന് പറഞ്ഞാൽ ആ രാത്രീൻ്റെ പകൽ തന്നെയാണ് വരുന്നത്. ആ പകലിൽ പെരുന്നാൾ നിസ്കാരം വരെ ഇത് പിന്നെ വൈകിപ്പിക്കൽ കറാത്താണ്. പെരുന്നാൾ പിന്നെ സലാത്തിൽ ഇത് പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിപ്പിക്കൽ, പെരുന്നാൾ നിസ്കാരം വരെ കൊടുക്കാം, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടും പിന്തിപ്പിക്കുക എന്നുള്ള കറാത്താണ്. അതിവിടെ പറയുന്നുണ്ട്. ഏതുപോലെ കാരണം എന്ന് പറഞ്ഞാൽ ഗൈബത്ത് മാലിൻ, സമ്പത്തോടല്ല, കുറച്ച് വേറെ ദൂര സ്ഥലത്താണ്, അതോടെ എത്താൻ താമസം എടുക്കുകയാണ്. അത് മുസ്തഹഖിന് അല്ലെങ്കിൽ അവകാശം വരാൻ താമസിക്കുകയാണ്. വലയസമനൽ ഉസരി, പിന്നെ കാരണത്തിൽപ്പെട്ടതല്ല ഇന്തിളാർ ഏറ്റവും ആവശ്യമുള്ള ആര് വരാൻ കാത്തിക്കുക, അതൊരു കാരണത്തിൽപ്പെട്ടതല്ല. അപ്പോൾ പെരുന്നാൾ നിസ്കാരം വരെ അതിന് സമയമുണ്ട്, അതുവരെ വേണമെങ്കിൽ പിന്തിപ്പിക്കാം. അതും കഴിഞ്ഞ് പിന്തിപ്പിക്കൽ കറാത്താണ്. എന്നാൽ വയറഹ്മ തഹ്റുഹാൻ യോമിൽ ഈദി, പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിപ്പിക്കൽ, അതായത് അന്നത്തെ ആ പകല് കഴിഞ്ഞാൽ, പകല് അസ്തമിച്ച് കഴിഞ്ഞാൽ തലേന്ന് അസ്തമനം മുതലാണല്ലോ, പിന്നെ പെരുന്നാൾ ദിവസം അസ്തമനം വരെ ആകുമ്പോഴത്തേന് 24 മണിക്കൂറായി. ആ അസ്തമനം കഴിഞ്ഞ് പിന്തിപ്പിക്കൽ ഹറാമാണ്. ബിലാ തക്കതായ കാരണമില്ലാതെ. തക്കതായ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ അതാണ് പറഞ്ഞത്, സമ്പത്ത് ഇവിടെ ഇല്ല, അവകാശി പിന്നെ ഇല്ല, അവകാശി എത്തിയിട്ടില്ല, സമ്പത്തില്ല, അതാണ് തക്കതായ കാരണം. ആദ്യം പറഞ്ഞത് പിന്നെ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ കറാത്താണെന്ന് പറഞ്ഞില്ലേ. പക്ഷേ പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കാം എപ്പെന്നറിയോ? ഇല്ല ഇതാക്കാനിൽ ഇന്ത്യത്താരൻ അടുത്ത കുടുംബക്കാരനോ അല്ലെങ്കിൽ അയൽവാസിയോ ഒക്കെ വരാൻ കാത്തിക്കാൻ വേണ്ടിയിട്ട് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാലേ അവർ വരുള്ളൂ. എന്നാൽ അടുത്ത പിന്നെ കുടുംബക്കാരനോ അല്ലെങ്കിൽ അയൽവാസിയോ ഒക്കെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെ സൂര്യൻ അസ്തമിക്കാത്ത കാലത്തോളം, അഥവാ പിന്നെ അവർക്ക് വേണ്ടിയിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെയും പിന്തിപ്പിക്കാൻ പറ്റൂല. നേരെ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കുകയാണെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ടും ഈ അയൽവാസിക്കും അടുത്ത കുടുംബക്കാർ വരാൻ കാത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ പിന്തിപ്പിക്കൽ എന്തുണ്ട്, അവരെ പ്രതീക്ഷിക്കൽ സുന്നത്തുണ്ട്. അപ്പോൾ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിപ്പിക്കാം, പെരുന്നാളിൻ്റെ പകൽ അസ്തമിക്കുന്നത് കഴിഞ്ഞിട്ടും പിന്തിപ്പിക്കുക എന്നുള്ളത് തക്കതായ കാരണമില്ലെങ്കിൽ ഹറാം. തക്കതായ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ആ മുതൽ അവിടെ സ്ഥലത്തില്ല, അത് മുതൽ വന്നിട്ട് വേണം, അല്ലെങ്കിൽ യഥാർത്ഥ അവകാശികളൊന്നും അവിടെ അല്ല, അവർ വരുവോളം ആർക്കെങ്കിലും കൊടുത്താൽ പറ്റില്ല, അവകാശികൾക്കല്ല കൊടുക്കേണ്ടത്. അപ്പം ആ പെരുന്നാളിൻ്റെ ആ ദിവസം വരെയാണെങ്കിൽ ഈ അവകാശികൾ വരാൻ വേണ്ടി പിന്തിപ്പിക്കാം. ഫെജിബുൽ ഖലാഉ ഫോറൻ, അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് ഖലാവ് കിട്ടണം ഇത് പിന്തിച്ചാൽ. വേജിബ് സൊറഫുൽ ഫിത്രത്തിൽ അഹ്ലി ബലദിൽ മുഅദ്ദാൻഹു, ആരെ തൊട്ടാണോ സക്കാത്ത് വീട്ടുന്നത് അവരുടെ നാട്ടിലാണ് കൊടുക്കേണ്ടത്. ഇപ്പം എൻ്റെ സക്കാത്ത് ഈ ഞാൻ താമസിക്കുന്ന നാട്ടിലാണ് കൊടുക്കേണ്ടത്. ലൽ മുഅദ്ദി, കൊടുക്കുന്ന ആളെപ്പം എൻ്റെ കുട്ടീൻ്റെ സക്കാത്ത് ഞാനേക്കാരൻ കൊടുക്കുന്നത്, ഞാൻ വേറെ നാട്ടിലും കുട്ടികൾ വേറെ നാട്ടിലും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഗൾഫിൽ താമസിക്കുന്ന ആളുകൾ അവരുടെ സക്കാത്ത് അവരുടെ സ്ഥലത്താണ് കൊടുക്കേണ്ടത്. അവരുടെ നാട്ടിൽ ഭാര്യ, മാതാപിതാക്കൾ, മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പിന്നെ ആ മാതാപിതാക്കളും മക്കളൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് നാട്ടിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അത് കൊടുക്കാൻ പിന്നെ ഒരാളെ ഏൽപ്പിക്കണം, അവരവിടുന്ന് കൊടുത്താൽ പോരാ. അത് ഏൽപ്പിക്കുന്നത് ആരെയും ആവാം, പിന്നെ അതിന് യോഗ്യരായ ആരെയും ആകാം. ഇനി സ്വന്തം ഭാര്യയെ തന്നെ ഏൽപ്പിക്കാവുന്നതാണ്. എന്നാൽ പിന്നെ ഇവരുടെ ആശ്രിതരായി കഴിയുന്ന അഥവാ ഗൾഫിൽ താമസിക്കുന്ന അയാളുടെ ആശ്രിതരായിട്ടാണ് ഭാര്യയും കുട്ടികളൊക്കെ അവിടെ കഴിയുന്നത്. എന്നാൽ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, ഭാര്യയും ഏൽപ്പിക്കാതെ ഇവർ പിന്നെ തോന്നിയത് എടുത്താണ്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്താവില്ല, അത് സക്കാത്താവില്ല. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഇവരുടെ അധികാരിയായ ഗാർഡിയനായ രക്ഷിതാവായ ആ പിതാവാണെങ്കിൽ പിതാവ് അവർ ഈ ആരെങ്കിലും അർഹതപ്പെട്ട ഒരാളെ ഏൽപ്പിക്കണം. അത് ഭാര്യയെ ഏൽപ്പിച്ചാലും വേണ്ടില്ല, ഏൽപ്പിച്ചിട്ട് അങ്ങനെ കൊടുത്താലേ സക്കാത്ത് എന്താവുള്ളൂ, അത് സ്വഹിയാവുകയുള്ളൂ. അത് നിർബന്ധമാണ്. എന്നിട്ട് ഭാര്യയും ഭാര്യക്കൻ്റെ കുട്ടിക്കുള്ളതൊക്കെ ഇവിടെ നാട്ടിൽ കൊടുക്കണം. ഇനി ഗൾഫിലുള്ള ആളത് എന്ത് ചെയ്യുക, അവിടെ അവകാശികളില്ലെങ്കിൽ ഇവിടെ നാട്ടിൽ കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ അങ്ങനെ ഒരു അഭിപ്രായം അനുസരിച്ച് കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷെ അവിടെ കൊടുക്കാൻ ഏൽപ്പിക്കണമെന്ന് മാത്രം. ഏറ്റവും നല്ലത് അവിടെ കൊടുക്കുന്നത് തന്നെയാണ്. പിന്നെ സക്കാത്ത് പിന്നെ നമ്മളെ സ്വന്തം മഹല്ലിൽ, ഇപ്പം എൻ്റെ സക്കാത്ത് ഞാനിവിടെ താമസിക്കുന്ന ആ അസ്തമയത്തിൻ്റെ സമയത്ത് ഞാൻ എവിടെയാണോ അവിടെയുള്ള ആ മഹല്ലിലാണ് കൊടുക്കേണ്ടത്. പിന്നെ മറ്റു സ്ഥലത്തേക്ക് സക്കാത്ത് നീക്കി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്, വേറെ സ്ഥലത്തേക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രബലമായ ഷാഫി വീക്ഷണം. ഇനി കൊടുക്കാൻ പറ്റുമെന്ന ഒരു പിന്നെ അഭിപ്രായം അനുസരിച്ച് അങ്ങനെ കൊടുക്കാവുന്നതുമാണ്. എന്നാൽ അവകാശികൾക്ക് നമ്മുടെ നാട്ടിൽ വന്ന് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർ, മുഅദ്ദിന്, മുഅല്ലിമീങ്ങൾ, ഉസ്താദുമാർ, അവർക്കൊക്കെ എന്ത് ചെയ്യാം, അവരൊക്കെ വേറെ നാട്ടിലുള്ളവരാണെങ്കിലും അവർ ഈ നാട്ടിൽ വന്നത് കൊണ്ട് അവർക്ക് നമ്മൾ കൊടുക്കാം. ഈ സക്കാത്തിൻ്റെ, നമ്മൾ fitr സക്കാത്തിൻ്റെ മുതൽ അവർ വേറെ നാട്ടിലേക്ക് നമ്മൾ കൊണ്ടേ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് പ്രബലമായ അഭിപ്രായം അനുസരിച്ച് പാടില്ല. പ്രബലമല്ലാത്ത അഭിപ്രായം അനുസരിച്ച് അതും പാടുണ്ട്. എന്നാൽ പിന്നെ വേറെ നാട്ടിൽ നിന്ന് ഈ നാട്ടിൽ വന്നു കണ്ട് നമ്മൾ സക്കാത്ത് അവർ വാങ്ങുന്നതിന് കുഴപ്പമില്ല. കാരണം സക്കാത്ത് നമ്മൾ അങ്ങോട്ട് നീക്കി കൊണ്ടേ കൊടുക്കലല്ലോ, അവർ വന്ന് വാങ്ങാം. അതിൽപ്പെട്ടതാണ് നമ്മുടെ നാട്ടിലെ ഉസ്താദ്മാർ, മുദരിസീങ്ങൾ, ഖാദിമാർ, ഇമാമുമാർ, മുഅദ്ദിന്, നമ്മളെ മദ്രസയിൽ വരുന്ന ഉസ്താദ്മാരൊക്കെ ഇവിടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പേരിൽ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാൻ പറ്റില്ല. പിന്നെ ആ പ്രബലമായ അഭിപ്രായം അനുസരിച്ച്. പക്ഷേ അവർ ഇവിടെ നാട്ടിലാണെങ്കിൽ അവർ നമുക്ക് കൊടുക്കാം, അങ്ങനെ കൊടുക്കാറുണ്ടല്ലോ. പിന്നെ ഇതിന് നിയ്യത്ത് ചെയ്യേണ്ടത് എന്താണ്? തനിക്കും താൻ ചെലവിനെ കൊടുക്കുന്ന നിർബന്ധമായ ആളുകളുടെ fitr സക്കാത്ത് ഞാൻ കൊടുക്കുന്നു. അത് ഇങ്ങനെ fitr സക്കാത്ത് കൊടുത്ത് കൈമാറുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അത് അളന്ന് വെക്കുമല്ലോ. നമ്മൾ അളന്നിങ്ങനെ ഒരു മൂലക്കൊക്കെ നമ്മൾ പിന്നെ സൂക്ഷിച്ച് വെക്കുമല്ലോ, ആ സമയത്തും കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് രേഖപ്പെടുത്തിയാൽ ഞാൻ പറയുന്നതാണ്. അള്ളാഹു സ്വാലിഹായ അമല സ്വീകരിക്കുമാറാവട്ടെ. ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹീതമായവരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ nomb, നിസ്കാരം, മറ്റു അമലുകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ദുന്യാവും ആഖിറവും അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ. മറ്റുള്ളവരിലേക്കും അറിവ് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.